അതിനൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തുടക്കമായി. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത വെയിൽസ് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്.
അതിനൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തുടക്കമായി. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത വെലിസ് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യമായാണ് തുടങ്ങുന്നത്. ലണ്ടൻ ഹെൽത്ത് സെന്റർ പ്രതിനിധി ഡോക്ടർ ജെയിംസ് എൽ ഹോവാർഡും ഓർത്തോപീഡിക്സ് മേധാവി ഡോക്ടർ ഒ ടി ജോർജും ചേർന്നാണ് റോബോട്ടിക് മുട്ടുമാറ്റിവെക്കൽ സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
It's a pleasure to be here today. It's a long trip from Canada, and I'm excited to be here to talk a little bit about robotic surgery and answer any questions that you all have with regards to using the robotics, particularly for joint replacements. Just as a little bit of context, the city I come from is a couple of hours outside Toronto, which is the biggest city in Canada.
പറഞ്ഞ മാതിരി തന്നെ പുള്ളി പറഞ്ഞില്ലേ, ഇപ്പൊ ഓരോരുത്തരുടെ നീയും വ്യത്യാസമുണ്ട്. എല്ലാ നീയും നീ തന്നെയാണ്, പക്ഷെ ഓരോരുത്തരുടെ നീയും വ്യത്യാസമുണ്ട് അനാറ്റമിക്കലി. അപ്പം ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റം മെയ്ഡ് മാതിരിയാണ്. എന്ന് വെച്ചാൽ ഓരോ നീക്കും അതിന് യോജിച്ച രീതിയിലാണ് നമ്മൾ ബോൺ കട്ട് എടുക്കുക. അപ്പോൾ നമ്മളൊരു നീ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ബോൺ കട്ട് എടുത്തിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഇത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രിസൈസ് ആയിരിക്കും. സോഫ്റ്റ്, അതായത് നമുക്ക് ഈ പെയിനൊക്കെ കൂടുതലുണ്ടാകുന്നത് നമ്മൾ അതിനകത്ത് ചുറ്റുമുള്ള മസിൽസ് ഒക്കെ കൂടുതൽ കട്ട് ചെയ്യുമ്പോഴാണ്. പക്ഷേ ഇതിന്റെ ഇൻസിഷൻ റിലേറ്റീവ്ലി ചെറുതാണ്. ആൻഡ് സോഫ്റ്റ് ടിഷ്യൂ ഡാമേജ്, അതായത് നമ്മൾ മസിൽസും അതുപോലെ ടെൻഡനും ഫേഷ്യയൊക്കെ നമ്മൾ ഡിസെക്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. Because it's ഒരു ബോണി പ്രൊസീജിയർ ആയിട്ടാണ് നമ്മൾ കരുതുന്നത്. പണ്ട് ഞങ്ങൾ കൺവെൻഷണലായിട്ട് അസീസ് ആയിരുന്നു. കൺവെൻഷണലായിട്ട് നമ്മൾ നീ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ that was considered as a soft tissue procedure എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, it is a really bony procedure. എന്ന് വെച്ചാൽ ബോൺ മാത്രമാണ് നമ്മൾ ഡ്രസ് ചെയ്യണുള്ളത്. അതായത് ഓരോരുത്തരുടെ നീ അനുസരിച്ച് നമ്മൾ ഈ പ്രോസസ്സ് ഓരോ 5 മില്ലിമീറ്റർ 5 മില്ലിമീറ്റർ നമുക്കുള്ള സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും നീയുടെ അനാറ്റമി അനുസരിച്ച് ആവശ്യമുള്ള ബോൺ മാത്രം നമ്മൾ അതിനകത്ത് കട്ട് ചെയ്യണം. So that recovery will be better, pain കുറവായിരിക്കും, ഇൻസിഷൻ ചെറുതായിരിക്കും, and precision will be very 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 accurate.
സംസ്ഥാനത്ത് ഏറ്റവും അധികം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടർ ഒ ടി ജോർജിന്റെ നേതൃത്വത്തിലാണ് റോബോട്ടിക് സംവിധാനം പ്രവർത്തിക്കുന്നത്. ഏറ്റവും കൃത്യമായും സൂക്ഷ്മതയോടും ശസ്ത്രക്രിയ നടത്താമെന്നതാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. ചെറിയ മുറിവുകളെ ഉണ്ടാവുന്നുള്ളൂ. ഇതുവഴി രക്തനഷ്ടം, വേദന, ഇൻഫെക്ഷൻ എന്നിവ പരമാവധി കുറയ്ക്കാനും സമയനഷ്ടം ഒഴിവാക്കി ആശുപത്രിവാസം കുറയ്ക്കാനും പറ്റുന്നു. കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ് റോബോട്ടിക് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ. BMH Thodupuzha CEO doctor James Kishan, KP medical superintendent doctor Tomy Mathew തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ചു.
And I have the privilege to introduce Dr. James L. Howard, come from Canada. നമുക്ക് വളരെ സന്തോഷമുണ്ട് ഡോക്ടർ ജെയിംസ് എൽ ഹവാർഡിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. ഡോക്ടർ വന്നിരിക്കുന്നത് നമ്മളുടെ ഹോസ്പിറ്റലിൽ അതിനൂതനമായ ടെക്നോളജിയുള്ള ഒരു ഡെപ്യൂ സിന്തസ് ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന കമ്പനിയിലെ ഒരു വെലിസ് എന്ന് പറഞ്ഞ നീ സർജറിക്ക്, റീപ്ലേസ്മെന്റ് സർജറി എന്ന് പറയും, മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ട ഒരു റോബോട്ടിനെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെയധികം എക്സ്പെർട്ടീസ് ഉള്ള, വൈദഗ്ധ്യവും പ്രാവീണ്യം എന്നൊക്കെ പറയില്ലേ, അതുള്ള ഒരു ഡോക്ടറാണ്. കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് നീ സർജറീസ് ഈ റോബോട്ടിൽ ചെയ്യുന്ന, കാനഡയിൽ ചെയ്യുന്ന ആളായതുകൊണ്ട് കമ്പനിയും നമ്മളുമായിട്ട് ഡോക്ടറെ ഇവിടുത്തെ ടീമിനെ പരിചയപ്പെടുത്തി ഡോക്ടറുടെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രാക്ടീസസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്തിട്ട് അത് ഇവിടേക്ക് കൊണ്ടുവരാൻ ഉള്ള സാധ്യതകൾ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടും ഡിസ്കസ് ചെയ്തിട്ട് അത് പഠിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള ഒരു ശ്രമം, ഒരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
ഇന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സർജന്റെ കൈയുടെ ഒരു എക്സ്റ്റൻഷനാണ് ഓർത്തോപെഡിക് സർജൻസിന്റെ. ബേസിക്കലി വെലിസ് സിസ്റ്റം ജോൺസൺ ആൻഡ് ജോൺസന്റെ റോബോട്ടിക് സിസ്റ്റമാണ്. അതിനെക്കുറിച്ച് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു സർജൻസിന്റെ, അതായത് നമ്മുടെ കൈയുടെ ഒരു എക്സ്റ്റൻഷൻ അല്ലാണ്ട് it's not robot who is doing the surgery. പക്ഷേ നമ്മൾ കൂടുതൽ കൃത്യതയോടെയും വ്യക്തതയോടും കൂടി കാര്യങ്ങൾ കട്ട് ചെയ്യുക, റീപ്ലേസ്മെന്റിന് മുമ്പുള്ള കട്ട്സ് എടുക്കുക, ഇതൊക്കെയാണ് ഈ മെഷീനിൽ ചെയ്യുന്നത്. അത് ഏറ്റവും കൃത്യതയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഒരു ഹ്യൂമൻ ഹാൻഡ്സിന് ഉള്ളതിനേക്കാളും കൂടുതൽ പെർഫെക്ഷൻ നമ്മൾ എടുക്കുന്ന മെഷർമെന്റ്സിലും കട്ട്സിലും ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഒരു overall outcome will be better. പക്ഷേ ഈ സിസ്റ്റം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ആ എക്സ്പെൻസ് വരുത്തുന്ന ഒരു ചെറിയ element of hike in the conventional ഇതിനേക്കാളും ഉണ്ടാവും എന്നുള്ളത്.
സമൂഹത്തിലെ എല്ലാവർക്കും മികച്ച ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 4 പതിറ്റാണ്ട് മുൻപ് ഡോക്ടർ കെ.ജി. അലക്സാണ്ടറിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് തുടക്കം കുറിച്ച ബേബി മെമ്മോറിയൽ ആശുപത്രി ഇപ്പോൾ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ മുൻനിരയിലാണ്. ഗുണനിലവാരവും പ്രതിബദ്ധതയും നിറഞ്ഞ സേവനത്തിന്റെ തുടർച്ചയാണ് തൊടുപുഴയിലെ ബേബി മെമ്മോറിയൽ ആശുപത്രി. അത്യാധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ഇവിടെ അന്താരാഷ്ട്ര നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാണ്. 300-ലധികം ബെഡുകളും 30-ൽ കൂടുതൽ മെഡിക്കൽ, സർജിക്കൽ വിഭാഗങ്ങളും ആശുപത്രിയുടെ ഭാഗമാണ്. ഉയർന്ന റിസ്ക് ഉള്ള ഗർഭധാരണ പരിചരണം, 24 ബെഡുകളുള്ള അടിയന്തര വിഭാഗം, 8 ഓപ്പറേഷൻ തിയേറ്ററുകൾ, 99 ICU ബെഡുകൾ, 24 മണിക്കൂർ ആക്സിഡന്റ് ട്രോമ കെയർ യൂണിറ്റ്, 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ ഇന്റർവെൻഷണൽ കാർഡിയോളജി, ന്യൂറോ സർജറി, പ്രത്യേക OT, ICU വിഭാഗം എന്നിവ പൂർണ്ണ സജ്ജമാണ്. കൂടാതെ neurology and stroke clinic, EEG, sleep study തുടങ്ങിയ ന്യൂറോ ഡയഗ്നോസ്റ്റിക് സേവനങ്ങൾ, dialysis unit, CT and MRI scanning, 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ ambulance, pharmacy, laboratory, blood centre എന്നിവയും ശ്രദ്ധേയമാണ്. 100-ലേറെ വരുന്ന പരിചയസമ്പന്നരായ വിദഗ്ധ ഡോക്ടർമാരുടെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ആശുപത്രിയെ വേറിട്ടതാക്കുന്നു.